വടകര LIC of India നിറപറയോണം എന്ന പേരിൽ ഈ വർഷത്തെ ഓണാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടി വടകര ടൗൺ ഹാളിൽ ULCCS chairman Rameshan Paleri ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 14 വരെ നീണ്ടു നിൽക്കുന്ന നവകേരളം വടകര ഫെസ്റ്റ് 2025.
നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ കാതിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തി അറിയണമേ.
വടകര LIC of India നിറപറയോണം എന്ന പേരിൽ ഈ വർഷത്തെ ഓണാഘോഷം സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന ആഘോഷ പരിപാടി ULCCS chairman Rameshan Paleri ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുമ്പം നമുക്കറിയാം, നമ്മളെല്ലാം ചെറുപ്പകാലത്ത് ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രം ഒതുങ്ങി അല്ലെ പട്ടിണിയൊക്കെ കിടക്കുന്ന കാലഘട്ടത്തിൽ ഭക്ഷണം, ഒരു നല്ല ഭക്ഷണം, ഒരു പായസത്തോടു കൂടി നല്ല ഭക്ഷണം കഴിക്കുക, ചെറിയ ചെറിയ കളികൾ മാത്രം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇന്ന് അതെല്ലാം മാറി ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ, ഓണാഘോഷ പരിപാടികൾ, പൂക്കളമായാലും അല്ലെ മറ്റ് ആഘോഷ പരിപാടികളായാലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരാഘോഷവേളയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് മറ്റുള്ള സ്റ്റേറ്റിലും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അല്ലെ ഗൾഫ് രാജ്യം മാസങ്ങളോളം തന്നെ നിലനിൽക്കുന്ന രീതിയിലാണ് മലയാളികൾ ഓണാഘോഷം കൊണ്ടാടുന്നത്. അതെല്ലാം നമുക്ക് മനസ്സിലാകുന്നത് നമ്മളൊരു കാലഘട്ടത്തിന്റെ മാറ്റം തന്നെയാണ്. ജനങ്ങളിൽ ജീവിക്കാനുള്ള സൗകര്യങ്ങൾ കൂടി അല്ലെങ്കിൽ വരുമാനം കൂടി ഒരു സമ്പൂർണ്ണമല്ലെങ്കിൽ പോലും ഒരു സന്തോഷകരമായ ജീവിതം നയിക്കുന്നു എന്ന് പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു എന്ന്. മാവേലി നാടുവാഴിയുടെ കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെയല്ലെങ്കിലും ഇപ്പം ആ ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ പോലും എല്ലാവരിലും സന്തോഷമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പഴയ കാലഘട്ടത്തെ ഓർത്ത് നമ്മൾ ചരിത്രങ്ങളിൽ പഠിക്കുന്നത് ഒരു വിഭാഗം മാത്രം ഓണാഘോഷം കൊണ്ടാടുന്ന ഒരു കാലഘട്ടത്തിൽ മാറി എല്ലാവരും ഓണാഘോഷം കൊണ്ടാടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തി. അപ്പം അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ LIC കുടുംബവും LICന്റെ എല്ലാ ജീവനക്കാരും അല്ലെ LICന്റെ ഏജന്റുമാരും എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ഇത്തരത്തിലുള്ള ഒരു കുടുംബ ഓണാഘോഷത്തിന്റെ ഒരു ഒരു ഓണാഘോഷം കൊണ്ടാടുക എന്ന് പറയുന്നത് തന്നെ എല്ലാവരുടെയും കുടുംബാംഗങ്ങളുടെയും എല്ലാവരുടെയും മനസ്സിലൊരു സന്തോഷത്തിൻ്റെ ദിനങ്ങളാണിന്ന്.
സ്വാഗത സംഘം ചെയർമാൻ ഗീത വി പി അധ്യക്ഷയായ ചടങ്ങിൽ സാരംഗ് രാജീവ് മുഖ്യാതിഥിയായി. ജനറൽ കൺവീനർ കരിമ്പിൽ കുഞ്ഞികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. സീനിയർ ബ്രാഞ്ച് മാനേജർ മുഖ്യരക്ഷാധികാരി മനോജ് മോഹൻ, സുരേഷ് കുമാർ എം, ഷബീർ വി ടി, ദിവ്യ ശശി, മനോജൻ കെ പി തുടങ്ങിയവർ സംസാരിച്ചു. ശേഷം വേദിയിൽ ജീവനക്കാരുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.